പ്രചരണം കൊട്ടിക്കലാശത്തിലേക്ക് കടക്കുമ്പോൾ മരുതോങ്കര പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ മാവേലിയും ക്രിസ്തുമസ് അപ്പൂപ്പനും ഹാജിയാരും വോട്ടർമാരെ കാണാനെത്തി. മരുതോങ്കര പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ LDF സ്ഥാനാർത്ഥിയായ പൈക്കാട്ടുമ്മൽ വേണുവിന് വോട്ടഭ്യർത്ഥിക്കാനാണ് കലാകാരന്മാർ വിവിധ വേഷങ്ങളിൽ സംഘമായി എത്തിയത്.
മാവേലിയും പാപ്പയും ഹാജിയാരും പാണനാരും സൂപ്പർ ആക്ഷൻ ഹീറോ ജയനുമൊക്കെയാണ് മരുതോങ്കര പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ പ്രചരണത്തിനെത്തിയത്. ഇടതുമുന്നണി സ്ഥാനാർത്ഥി പൈക്കാട്ടുമ്മൽ വേണുവിനെ പിന്തുണയ്ക്കാനായാണ് കലാകാരന്മാർ വിവിധ വേഷങ്ങളിലെത്തിയത്. വേണുവേട്ടനെന്നും കലാകാരന്മാർക്കൊപ്പമാണെന്നും അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനായി രംഗത്തിറങ്ങിയതെന്നും കലാകാരന്മാർ പറയുന്നു.
നല്ല കഴിവുള്ള വ്യക്തികളെ ഭരണതലത്തിലെത്തിക്കണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. ഇപ്പോൾ പ്രഗത്ഭനായ ഒരു വ്യക്തിയാണ് പൈക്കാട്ടുമ്മൽ വേണുവേട്ടൻ. വേണുവേട്ടനെ പഞ്ചായത്ത് ഭരണസമിതിയിലെത്തിക്കുക, അതിനുവേണ്ടി വോട്ട് പിടിക്കുക, എല്ലാവരോടും വോട്ട് അപേക്ഷിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു ഉദ്യമത്തിന് തയ്യാറായത്. അങ്ങനെ എല്ലാവിധ രൂപങ്ങളും ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഞങ്ങൾ മതമില്ല, ജാതിയില്ല, രാഷ്ട്രീയമില്ല, ആ ഒരു രീതിയിലുള്ള സംഗമമാണ് വേണുവേട്ടന് വേണ്ടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
വ്യത്യസ്തമായ വോട്ടഭ്യർത്ഥന കണ്ട അത്ഭുതത്തിലാണ് നാട്ടുകാർ. മരുതോങ്കര ഗ്രാമത്തിൽ ഇത്തരത്തിലൊരു വോട്ടഭ്യർത്ഥന ആദ്യമായാണെന്ന് നാട്ടുകാർ പറയുന്നു.
വ്യത്യസ്തമായ പരിപാടിയാണ്. ഒരുപാട് പ്രചരണങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് തെരഞ്ഞെടുപ്പുകളിലെല്ലാം പ്രവർത്തിച്ചിട്ടുള്ള പരിചയമുള്ള വ്യക്തികളാണ് ഞങ്ങൾ. പക്ഷേ ഇത്തരം ഒരു പ്രചരണം നമുക്ക് നാടാടെ ഇവിടെ ആദ്യമായിട്ടാണ്.
വിവിധ രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ട കലാകാരന്മാർ വിവിധ വേഷങ്ങളിൽ ഒന്നിച്ചെത്തിയതിൽ ഏറെ സന്തോഷമെന്ന് സ്ഥാനാർത്ഥി വേണുവും പറഞ്ഞു.
ഇത് ഞങ്ങളൊരു കലാ സാഹിത്യ സമിതിയുടെ ഒരു സംഘമുണ്ട്. ആ സംഘത്തിൽപ്പെടുന്ന എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാനിങ്ങനെ കോഴിക്കോട് മരുതോങ്കര ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ സ്ഥാനാർത്ഥിയായി എന്ന് ഇവരൊക്കെ അറിഞ്ഞപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളൊക്കെ ചേർന്നും കൊണ്ട് എനിക്ക് വേണ്ടി ഈ ഞങ്ങൾ അഞ്ചാം വാർഡിൽ വന്ന് വോട്ട് ചോദിക്കാൻ വേണ്ടി സംഘടിപ്പിച്ച ഒരു പരിപാടിയാണിത്.
UDFിൽ നിന്നും മരുതോങ്കര അഞ്ചാം വാർഡ് തിരിച്ചുപിടിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഇടതുപക്ഷം. News bureau, Kuttiadi.